സ്വകാര്യ ബസ്സ് വീട്ടുവളപ്പിലെ മതിലിലേക്ക് ഇടിച്ചു കയറി അപകടം. കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ കാക്കൂർ പോലീസ് സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? ബസ്സിൽ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? അതുപോലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിച്ചവരുടെ 3 പേരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെ തുടരുന്നു?
അതിന് അല്പസമയത്തിന് മുന്നെയാണ് കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ കക്കൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് ഈ മതിലിലേക്ക്, ഒരു വീട്ടിന്റെ മതിലിലേക്ക് ഈ ബസ് ഇടിച്ചു കയറിയത്. അതിൽ 3 യാത്രക്കാരാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്ന് പറയണം. മാത്രമല്ല, സ്ത്രീ അടക്കമുള്ള ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയവരൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് സാരമായ പരിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിലൊരു അപകട കാരണം എന്ന് പറയുന്നത് നല്ല മഴയായിരുന്നു. ഈ മഴ പെയ്തപ്പോൾ ബ്രേക്ക് കിട്ടാത്തതാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കോഴിക്കോട്ട് റൂട്ടിലോടുന്ന ചാനൽ 2 ബസ്സാണ് നിയന്ത്രണം വിട്ടത്. ഇതിൽ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഇപ്പോൾ പരിക്കേറ്റ 3 പേരെയും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
സ്വകാര്യ ബസ് വീട്ടുവളപ്പിലെ മതിലിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് ബാലുശ്ശേരി റോഡിലാണ് അപകടം. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.